ചെറിയ രീതിയിൽ എന്താ ഇങ്ങനെ ഒന്ന് നമുക്കൊന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് അവിടെ ചെയ്യുന്നത് കേട്ടോ. ചിക്കൻ കൊണ്ടൊരു ടോപ്പ് വെറൈറ്റി ഐറ്റം. അപ്പോൾ നമ്മുടെ ഇവിടെ നമുക്ക് നേരത്തെ നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞ് സെറ്റ് ചെയ്തത് ഈ ഒരു അളവിലേക്ക് മാറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇഞ്ചിയാണ്, ഇഞ്ചി റെഡിയാക്കിയിട്ടുണ്ട്. അതൊക്കെ തന്നെ പച്ചമുളക്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എല്ലാം എന്താ ഇവിടെ റെഡിയാണ്. അത് കണക്ക് തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് വറ്റൽമുളകാണ് കേട്ടോ. ഇത് വറ്റൽമുളക് ഇതാ വറുത്ത് നന്നായിട്ട് വെച്ചേക്കണം വറ്റൽമുളക് കേട്ടോ. അത് കണക്ക് തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കനാണ് നമ്മളെ കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനാണ്. അപ്പോൾ ചിക്കൻ എന്താ ഇവിടെ ഇങ്ങനെ മസാല ചേർത്ത് വെച്ച് 10 മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കാണ്. 10 മിനിറ്റ് നന്നായിട്ട് പിടിക്കണം, മസാല അത് പിടിക്കാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പോൾ ഇതിൽ ചേർത്ത് കൊടുത്തേക്കുന്നത് വിനാഗിരിയാണ്. വിനാഗിരി അതിനൊക്കെ ഉപ്പും മസാലയും ചേർത്ത് അതൊക്കെ തന്നെ കറിവേപ്പില ഒന്ന് പൊടിച്ചിട്ട് പെരകി റെഡിയാക്കി വെച്ചേക്കാണ്. ഒരു 10 മിനിറ്റ് നേരം ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ചിക്കനിലേക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെ അതിനൊക്കെ തന്നെ ബാക്കിയുള്ളതാ നമുക്ക് വലിയ ഉള്ളിയാണ്. വലിയ ഉള്ളി ഇതാ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വലിയ ഉള്ളിയുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പെഷ്യലായിട്ട് നമ്മളെ വറ്റൽ മുളക് ആദ്യമേ തന്നെ വറുത്ത് ഒന്ന് വെച്ചേക്കണം. രണ്ടായിട്ടൊന്ന് ഒടിച്ച് വറുത്ത് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ളതാ അവിടെ നമുക്ക് ഏതാ വലിയ ഉള്ളിയും അതിനൊക്കെ തന്നെ നമുക്കിതാ കറിവേപ്പിലയും അതിനൊക്കെ തക്കാളിയൊക്കെ ഇരിപ്പുണ്ട്. അതൊന്ന് സെറ്റ് ചെയ്തെടുക്കാറുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് ചട്ടി ഇരിപ്പുണ്ട്. അപ്പൊ ചട്ടിയിലാണ് നമ്മുടെ ഈ കിടിലം അടിപൊളി വെറൈറ്റി ഐറ്റം വെക്കുന്നത്. ചട്ടിയിലാണ് കേട്ടോ, ചട്ടിയിലാണ്, മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പൊ അത്രയും ഒരു ടേസ്റ്റ് ഇതിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ പ്രശ്നവും കാണുക കേട്ടോ. സംഭവം സൂപ്പറാണ്. അപ്പൊ ഇനി നമുക്കത് ഈ വലിയ ഉള്ളിയാണ് കേട്ടോ. വലിയ ഉള്ളി നമുക്കത് ഇങ്ങനെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കാം. അത് ഈ ഒരു അളവിലേക്കാണ് വലിയ ഉള്ളി അരിഞ്ഞ് റെഡിയാക്കേണ്ടത്. അപ്പൊ ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഈ ഒരു ഞാൻ പറഞ്ഞു കേട്ടോ, കാരണം കൂടുതൽ വെന്ത് ഓവറാവാൻ പാടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു അളവ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ ഒരു അളവിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി നമുക്ക് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, വറ്റൽമുളക് അവിടെ ഉണ്ട്. അതിനൊക്കെ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ചിക്കൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ചിക്കൻ നമ്മൾ ചെയ്തേക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരി ഇത് അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. വിനാഗിരി ജസ്റ്റ് ഞാൻ ഒന്ന് അടയ്ക്കട്ടെ. അപ്പോൾ വിനാഗിരിയാണിത്. വിനാഗിരി ചേർത്ത് നമ്മൾ ശരിയാക്കി വെച്ചേക്കുന്നത് വിനാഗിരിയാണ്. നമ്മൾ ഈ ഒരു വിനാഗിരിയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വിനാഗിരി നമ്മൾ ഈ ചിക്കനിലേക്ക് ഒരു സ്പൂൺ, ഒരേ ഒരു സ്പൂൺ വിനാഗിരിയാണ് നമ്മൾ ഈ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. പിന്നെ ഉപ്പ് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ വറുത്തെടുത്ത മസാല നമ്മൾ ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില പൊട്ടിച്ചിട്ട് ഇങ്ങനെ ചിരുകി പൊട്ടിച്ചിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് വെക്കാം കേട്ടോ. ഇതിന് നന്നായിട്ട് പെരവി റെഡിയാക്കി നമ്മളിവിടെ വെച്ചേക്കണം, അടച്ച് വെച്ചേക്കണം കേട്ടോ. ഒരു 10 മിനിറ്റ് നമുക്ക് ഇത് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അതിന് വേണ്ടിയാണ് ചെയ്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ആ ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് അരിയണം. അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നമ്മളെ ചെറിയ ഉള്ളി അവിടെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ നമ്മളെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ പച്ചമുളക് അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും കൂടെ ഇവിടെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ വറ്റൽമുളക് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കത് ഈ വലിയ ഉള്ളി ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ചിക്കൻ്റെ ഒരു കിടിലം വെറൈറ്റിയാണ് ചെയ്തത്. അടിപൊളി വെറൈറ്റിയാണ്. ഇത് ആരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം സൂപ്പറാണ്.
പണ്ടത്തെ കാലത്ത് നമ്മളെ അമ്മമാരൊക്കെ, എൻ്റെ അമ്മയുടെ അമ്മമാരൊക്കെ ചെയ്ത ഒരു എന്താ പറയുക ഒരു കിടിലൻ കറിയാണ് കേട്ടോ. അടിപൊളി കറിയല്ല കേട്ടോ, ചിക്കൻ്റെ ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ കറിയല്ല, നല്ല ഡ്രൈ ആണ്. അപ്പോൾ ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യട്ടോ കേസ്. അതുപോലെ തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ, ഒന്ന് subscribe ചെയ്ത് കാണുക കേസ്. അപ്പോൾ നമുക്ക് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ കേസ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, കാര്യമായിട്ട് എടുക്കില്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇനി തക്കാളിയാണ് കേട്ടോ, തക്കാളി കൂടെ നമുക്കത് അരിഞ്ഞ് നമുക്കത് ഇതിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ട് പണ്ട് വളരെ വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ അമ്മയുടെ അമ്മമാരൊക്കെ ചെയ്ത എന്താ പറയുക ഒരു സ്റ്റൈലാണ് കേട്ടോ, കിടിലം സ്റ്റൈലാണ്. പണ്ടത്തെ കാലത്ത് എന്താ പണ്ടൊക്കെ ഒരുപാട് വർഷത്തിന് മുന്നേ ഉള്ള ഒരു കിടിലം അന്ന് വൈറലായ ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ പൊക്കിക്കൊണ്ട് വന്നേക്കുന്നത് കേട്ടോ കേസ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, സംഭവം അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ് കേട്ടോ. അപ്പൊ നമുക്ക് തക്കാളി നമുക്ക് ഒന്ന് അരിഞ്ഞ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ, റെഡിയാക്കാം. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് അവിടെ തക്കാളി കൂടെ ഉണ്ട്, അപ്പൊ അതുകൂടെ ഒന്ന് റെഡിയാക്കാം. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ റെഡിയാണ്. അതേ കണക്ക് തന്നെ നമുക്ക് ഇവിടെ ഒരു ചട്ടി, ഒരു വലിയ അത്യാവശ്യം വലിയ ഒരു ചട്ടി അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചട്ടിയിലാണ് ഇന്ന് നമ്മൾ ഈ കിടിലം ഐറ്റം പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പൊ ചട്ടിയിൽ വെച്ചാൽ മാത്രമേ ഇത്രയും ഒരു ടേസ്റ്റ് വരൂ കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ചട്ടി കൊണ്ടുവന്നേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ജസ്റ്റ് നമ്മൾ തക്കാളി കൂടെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പറയുന്നത് കാര്യമായിട്ട് എടുക്കല്ലേ ഫ്രണ്ട്സ്. നമുക്ക് വ്യൂസ് ഉണ്ട് അത്യാവശ്യം, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ കേസ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ അതവിടെ വറ്റൽമുളകുണ്ട്, അതങ്ങനെ കറിവേപ്പില അവിടെ എടുത്തിട്ടുണ്ട്, അതിനൊക്കെ ചെറിയ ഉള്ളി അവിടെ റെഡിയാക്കിയിട്ടുണ്ട്, അതിനൊക്കെ ഇഞ്ചി അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും എന്താ പച്ചമുളക്, വെളുത്തുള്ളി, അതിനൊക്കെ വലിയ ഉള്ളി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്രയും ഒരു വെറൈറ്റിയാണ്. നമ്മളെ എല്ലാ ഫ്രണ്ട്സിനും അറിയാം, നമ്മുടെ ചാനലിൽ എപ്പോഴും നമ്മൾ വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവരുന്ന ആളാണ്. അപ്പൊ അതേപോലെ ഒരു വെറൈറ്റി ആയിട്ടുണ്ട് ഈ ചിക്കനും കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, നന്നായിട്ടും support കേട്ടോ. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവായതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക കേട്ടോ, support കേട്ടോ. അപ്പൊ ചട്ടി ഒന്ന് ചൂടാവട്ടെ, ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അതിൽ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡി കേട്ടോ. ഇതും കേട്ടോ നോക്കിക്കോ. അപ്പൊ നമ്മൾ ഉള്ളി ഇതാ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ ഇവിടെ ബാക്കിയുള്ള മസാല ഐറ്റംസ് ഒക്കെ ഇവിടെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ പറഞ്ഞതുപോലെ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ, subscribe ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാട്ടോ, അതാണ് ഇങ്ങനെ പറഞ്ഞിട്ടോ. അപ്പോൾ ആ ചട്ടി അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്കത് അവിടെ എണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇതിൻ്റെ A to Z കാര്യങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ എന്താ പറയുക ത്രില്ലിംഗ് ആണ്, അടിപൊളിയാണ്, ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക, support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ചട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ആ വെള്ളമെല്ലാം ഒന്ന് വേപ്പറായി പോട്ടെ കേട്ടോ. വേപ്പറായിട്ട് നമുക്കത് ഒന്ന് എണ്ണ ഒഴിച്ചു കൊടുക്കണം അതിലേക്ക്.
അപ്പൊ അതുപോലെ സമയം കിട്ടുമ്പോൾ നമ്മളെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യണം ഗസ്. അപ്പൊ അതിലേക്ക് ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇന്ന് തന്നെ നമ്മളൊരു ഐസ്ക്രീം കുടിക്കുന്ന കാണിച്ചായിരുന്നു. അതൊരു മാംഗോ ഐസ്ക്രീമാണ് കേട്ടോ. അപ്പൊ അത് ഉണ്ടാക്കിയതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചട്ടി ഇതാ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം എണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മളെ സാധാ നമ്മൾ എന്താ പറയുക, നല്ല കിടിലം അടിപൊളിയുള്ള എണ്ണ, മില്ലിന്ന് മേടിക്കുന്ന എണ്ണ കേട്ടോ. ശുദ്ധമായ എണ്ണ, നമ്മളെ കമ്പനി ആയിട്ടുമല്ല, മില്ലിന്ന് മേടിക്കുന്ന എണ്ണ കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ബാക്കിയുള്ളത് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത്രയും ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. വേറെ ഒന്നും വിചാരിക്കില്ലേ ഫ്രണ്ട്സ്, ഞാൻ എപ്പോഴും ഈ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം പറയുന്നുണ്ടേ, വേറെ ഒന്നും കൊണ്ടല്ല പറയുന്നത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് സത്യമായിട്ട് കുറവാണ് കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല. കാരണം വ്യൂസിന് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷെ വ്യൂസിന് എങ്ങനെയാണ് വ്യൂസ് വരുന്നത്, അത്രയും സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് എണ്ണ ദാ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കണം. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ആയിട്ടാണ് ചെയ്തത് കേട്ടോ. ആരും മിസ് ചെയ്തത് കേട്ടോ, കിടിലമാണ്. അപ്പോൾ കടുക് ദാ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്, കടുക് ദാ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഞാൻ പറയുന്നത് കടുക് എന്തൊക്കെയും കടുക് ഒന്ന് പൊട്ടാൻ സമ്മതിക്കുക. കാരണം കടുക് തീർച്ചയായിട്ടും പൊട്ടണമെങ്കിൽ മാത്രമേ ആ ഒരു നാച്ചുറൽ രുചി നമുക്ക് ഫീൽ ചെയ്യൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ് കേട്ടോ. എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ ചിക്കനൊക്കെ ഇരിപ്പുണ്ട്. ചിക്കനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളെ കിടിലമായിട്ട് പെരട്ടി വെച്ചത് ചിക്കനാണ്. അതുപോലെ എല്ലാ ഫ്രണ്ട്സ് എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യണേ കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. കാര്യമായിട്ട് എടുക്കില്ലേ ഫ്രണ്ട്സ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. ഈ പ്രാവശ്യം എനിക്ക് ഒരു ഹായ് പോലും കിട്ടിയിട്ടില്ല. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. നിങ്ങളെ ഹായും അതിനൊക്കെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കിതാ ഇതൊക്കെ ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരു കിടിലം ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഹായ് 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 ഹായ്, എല്ലാവർക്കും ഹായ് ഉണ്ട്. നമ്മളെ സ്കിൽസ് ആണ്. സ്കിൽസിന് ഇതാ ഒരു ഹായ് ചേട്ടാ, ഹായ് സ്കിൽസ്. അതൊക്കെ തന്നെ അനീഷ് ഉണ്ട്, അനീഷിന് ഹായ്. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് ഓടി വരൂ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്, നമ്മളാ നിങ്ങൾക്കായിട്ടൊന്നൊരു ചിക്കൻ്റെ ഒരു കിടിലം വെറൈറ്റി ചെയ്യുന്ന കേട്ടോ. അടിപൊളി ഒരു വെറൈറ്റിയാണ്. അപ്പൊ നമ്മളെ സ്കിൽസ് ആണ്, സ്കിൽസ് വന്നിട്ടുണ്ട്, അനീഷ് വന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ജോണിന് ഒരു കിടിലം ഹായ്, അനീഷിന് ഹായ്. അതിനൊക്കെ തന്നെ അടുത്ത വന്നിട്ടുണ്ട് ശിവനന്ദ, ശിവനന്ദയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ്. എന്നെ ഓർമ്മയുണ്ടോ? സ്കിൽസ് തീർച്ചയായിട്ടും ഓർമ്മയുണ്ട്, സ്കിൽസിന് ഓർമ്മയുണ്ട്. അതിനൊക്കെ തന്നെ എല്ലാ നമുക്ക് എന്താ പറയുക ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാവരെയും എന്താ പറയുക കഴിയുന്ന അത്ര നമ്മൾ മനസ്സിൽ വെച്ചേക്കാം കേട്ടോ, ഒരുപാട് പേര്. അപ്പൊ ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്. നീതു വന്നിട്ടുണ്ട്, നീതുവിന് ഇതാ ഒരു ഹായ് ഹായ് ചേട്ടാ, ഹായ് ഹായ് നീതു. അപ്പൊ എന്താ പറയുക കഴിയുന്നത്ര ഓർമ്മ വെച്ചേക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, എങ്കിലും നമ്മൾ മാക്സിമം ഓർമ്മ വെച്ചേക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഉള്ളിയാണ്, ദാ ഇനി ഉള്ളി നമുക്ക് ദാ ഈ ചട്ടിയിലേക്ക് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഒരു കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്തത് ഉള്ളിയാണ്. അപ്പൊ മൺചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ, മൺചട്ടിയിലാണ്. അപ്പൊ അത്രയും ഒരു ടേസ്റ്റ് വരും. അനീഷ് ചിക്കൻ കറിയല്ല, ഇത് ചിക്കൻ്റെ ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. ചിക്കൻ്റെ ഒരു എന്താ പറയാ ഒരു പഴയകാല ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ വൈറലായ ഒരു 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 കറിയാണ്. നമ്മളെ പണ്ടത്തെ അമ്മയുടെ അമ്മമാർക്കൊക്കെ ഒരുപാട് അറിയാവുന്ന ഒരു കറിയാണ്. കറിയല്ല കേട്ടോ, എന്താണ് റോസ്റ്റാണ്, ചിക്കൻ്റെ ഒരു റോസ്റ്റാണ് കേട്ടോ. ചിക്കൻ്റെ കറിയല്ല, നന്നായിട്ട് ചിക്കൻ നല്ല രീതിയിൽ പിടിച്ചൊരു റോസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ് ഇതിൻ്റെ ഏറ്റവും സെറ്റ് ചെയ്യുന്നത്. അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യട്ടോ. അതൊക്കെ കേസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേസ്. അപ്പോൾ എനിക്ക് ലൈക്ക് ഇതാ വളരെ കുറവാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മുകളിലൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ, ലൈക്ക് തീരെ ഇല്ല. എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്ത് കാണണം കേസ്. നമുക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഡിയോൾ ആണ്. ഡിയോൾ ഹായ് ചേട്ടാ, എന്നെ ഓർമ്മയുണ്ടോ? ഓ ഡിയോൾ ഓർമ്മയുണ്ട്, ഡിയോളിനെ ഓർമ്മയുണ്ട്, അതിനൊക്കെ തന്നെ സ്കിൽസിനെ ഓർമ്മയുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് ലൈക്ക് പൊതുവെ കുറവാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും നമുക്ക് ലൈക്ക് വളരെ ഇല്ല, ഒന്നുമില്ല, ലൈക്ക് വളരെ കുറവാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്യണേ യെസ്. അപ്പൊ അതാ ഇത് ഹായ് ചേട്ടാ എന്നെ അറിയുമ്പോൾ നമ്മുടെ ഡിയോളാണ് പറഞ്ഞത്. ഡിയോൾ എനിക്കറിയാം, ഡിയോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് കാണാറുണ്ട്. ഡിയോളിനെ എനിക്ക് നന്നായിട്ട് അറിയാം, അതൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സിനെ അറിയാം. അപ്പൊ ഇന്ന് നമ്മളൊരു കിടിലം അടിപൊളി ഒരു ചിക്കൻ്റെ വെറൈറ്റിയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കിതാ ഇവിടെ ചിക്കൻ ദാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, ഈ ചിക്കനാണ്, ചിക്കൻ ദാ ഇങ്ങനെ പുരട്ടി വെച്ചേക്കാണ്. അപ്പൊ ഇതിൽ നമ്മൾ ചേർത്തേക്കുന്ന ഐറ്റംസ് ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം ഫ്രണ്ട്സിന്. നമ്മൾ ഇതാണ് വിനാഗിരി കേട്ടോ, വിനാഗിരി ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ വിനാഗിരിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ, ഒരു സ്പൂൺ വിനാഗിരി. അതേ കണക്ക് തന്നെ നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ മസാല ഐറ്റംസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ കറിവേപ്പില ഇങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ചൊടിച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 10 മിനിറ്റ് ഇതൊന്ന് പിടിക്കാൻ വേണ്ടി, മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി വെച്ചേക്കാം കേട്ടോ. അപ്പൊ ആ സമയം കൊണ്ടാണ് ബാക്കിയുള്ള ഉള്ളി കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ യെസ്. ഓക്കെ, അപ്പൊ അതവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇനി നമുക്ക് ഉള്ളി, നമ്മളെ ചട്ടിയിൽ ഇതാ ഉള്ളി ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് ഇതായിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ യെസ്. നമുക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ് ഗേസ്. എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും നോക്കി, അതൊന്ന് മുകളിലോട്ട് നോക്കിയേ, ലൈക്കൊന്നും ഇല്ല കേട്ടോ. എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുമ്പോഴത്തേക്കൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക, ഒരു അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അതിനൊക്കെ നമ്മൾ അടുത്തിടെ വന്നേക്കുന്നത് my name is Santo, please hi subscribe video, hi ചേട്ടാ please, my place is Idukki. Okay, ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ, പ്ലീസ് ഇടുക്കി ഫാമിലി. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. അപ്പൊ നമ്മുടെ സോണിയാണ്, സോണി പറഞ്ഞ my name is Santo. അപ്പൊ സാന്റോയ്ക്കും ഫാമിലിക്കൊക്കെ ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ. ഇടുക്കിയാണ്. Hi, my place is Idukki, Idukki place, where I am in place in Idukki. Okay okay yes. അപ്പോൾ ഇടുക്കിക്കാരനായിട്ടുള്ള നമ്മളെ സാന്റോയ്ക്ക് ഫാമിലിക്ക് ഞാൻ ഒരു കിട്ടിലും അടിപൊളി ഒരു ഹായ് പറയുന്നത് കേട്ടോ. അതുപോലെ നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ ഇതാ വന്നിട്ടുണ്ട്. അപ്പൊ സാന്റോയ്ക്ക് ഫാമിലിക്ക് എന്താ ഒരു എൻ്റെ അടുക്കളയുടെ വകയും എന്താ ഒരു കിടിലം അടിപൊളി ഹായ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഇതിലേക്ക് ബാക്കിയുള്ള നമ്മളെ പച്ചമുളകും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അതൊക്കെ തന്നെ ശിവനന്ദയാണ്. ശിവനന്ദ ലൈക്ക് ചെയ്തു, thank you very much Sivananda. നമുക്ക് ലൈക്ക് കുറവാണ് കേസ്, ജസ്റ്റ് ഇതാ ഒന്ന് മുകളിലോട്ട് പോകുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമുക്ക് ലൈക്ക് ഇല്ല, ലൈക്ക് ആരും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ്. ഇനി ഇത് മസാല ഐറ്റംസ് ഇടുന്നത് പറയാമോ, ചിക്കൻ എത്ര, എല്ലാം വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്താ നീതു വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. ഞാൻ കാണിച്ചിട്ടുണ്ട് കഴിഞ്ഞ പാർട്ടിൽ, എങ്കിലും ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നമുക്കിത് ഇനി അടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് നമ്മുടെ വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയും അതിലൊക്കെ തന്നെ ഇതാ ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി എന്താന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലൊക്കെ ഒരുപാട് മെസ്സേജുകൾ വന്ന് പോകുന്നുണ്ട്. മസാലയൊക്കെ ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട് നീതു. പിന്നെ അതിനൊക്കെ തന്നെ ഓക്കെ, നമുക്കത് ചെറിയ ഉള്ളിയും കൂടെ കുറച്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ മസാലാസും അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം, മെസ്സേജ് ഞാൻ വായിച്ചിട്ടില്ല. അപ്പോൾ മസാല പറഞ്ഞുതരാം. പിന്നെ RK gamer boy ആണ്. ഹായ് ചേട്ടാ, ഞാൻ സ്കിൽസ് ഡോൾ എൻ്റെ അക്കൗണ്ട് തന്നെ. ഓ ഓക്കെ ഓക്കെ, ഒരുപാട് അക്കൗണ്ട് ഒന്ന് വന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. അതൊക്കെ എന്നാ റാംബോ ഐസ്ക്രീം കാണിച്ചില്ല, ഐസ്ക്രീം കാണിച്ചു റാംബോ. ഞാൻ ഇതിന് മുന്നേ ഉച്ചയ്ക്ക് ഐസ്ക്രീം പൊട്ടിച്ച് കഴിച്ചു കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് കാണണം. കിടിലം അടിപൊളി ഐസ്ക്രീം ആയിരുന്നു. മാംഗോയുടെ കർപ്പൂര മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയ ഒരു കിടിലം അടിപൊളി ഒരു ഐസ്ക്രീം തന്നെയായിരുന്നു റാംബോ. അത് തീർച്ചയായിട്ടും ഒന്ന് കാണണം. അതുപോലെ വിജയകുമാർ KC, Vijayakumar Kanyakumari നമ്മളെ വിജയകുമാർ എന്ന ഒരു കിടിലം ഹായ് പറയുന്നുണ്ട്, അടിപൊളി ഹായ് പറയുന്നു. പിന്നെ Sivananda welcome, thank you Sivananda. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സിനെല്ലാം വന്ന് എല്ലാവരും മെസ്സേജ് ഞാൻ വായിക്കുന്നുണ്ട്. ഞാൻ കഴിവതും എൻ്റെ എല്ലാ ഫ്രണ്ട്സിൻ്റെയും മെസ്സേജ് ഞാൻ നോട്ട് ചെയ്ത് വായിക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ലൈവ് കഴിഞ്ഞിട്ടാണ് ഞാൻ റിപ്ലൈ ചെയ്യും കേട്ടോ. ഓക്കെ, അതൊക്കെ റാംബോ, ഞാൻ ഐസ്ക്രീം റാംബോ ഇന്നലെയും പറഞ്ഞായിരുന്നു. ഞാൻ ഐസ്ക്രീം കാണിച്ചു കേട്ടോ, ഉച്ചയ്ക്ക് കാണിച്ചായിരുന്നു. ഇതിൻ്റെ തൊട്ട് പിന്നാലെയുള്ള ലൈവിൽ അത് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ഐസ്ക്രീം ആയിരുന്നു. ഇതേ കണക്കിന് അടുത്തൊരു വെറൈറ്റി നമുക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പൊ നമുക്കിതാ ഇതൊന്ന് ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫുൾ ഐറ്റംസ് നമ്മൾ ഈ ചട്ടിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്കത് ഇവിടെ ഉള്ളത് കാണിച്ചു തരാം. നമ്മളെ തക്കാളിയാണ്. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ വറ്റൽമുളകാണ്. വറ്റൽമുളകും ഇവിടെ മൂപ്പിച്ച് റെഡിയാക്കി രണ്ടായിട്ട് ഒടിച്ച് മൂപ്പിച്ച് വെച്ചേക്കാണ്. അത് കണക്ക് തന്നെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പോൾ ജോയിൻ ചെയ്ത ഫ്രണ്ട്സിനെ ഞാൻ ഇത് കാണിച്ചു തരാം. ചിക്കൻ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ചിക്കനാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ചിക്കനിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരി നമ്മൾ 1 സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കണക്ക് തന്നെ 1 സ്പൂൺ വിനാഗിരിയും അതിനൊക്കെ തന്നെ ആവശ്യത്തിന് ഉപ്പും, ഏകദേശം 1 സ്പൂൺ ഉപ്പുമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഈ കറിവേപ്പില, അവിടെ കിടക്കുന്ന കറിവേപ്പില ജസ്റ്റ് ഒടിച്ചിട്ട് നമ്മളൊന്ന് നന്നായിട്ട് പെരകിയെടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്ത് വെച്ചേക്കാണ്. ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ എടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചതാണ്. ജസ്റ്റ് ഞങ്ങൾക്ക് ചിക്കൻ ഒന്ന് അടയ്ക്കാം കേട്ടോ. ചിക്കൻ ഒന്ന് അടച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാനുള്ള സമയമായി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള മസാല ഐറ്റംസ് ഒക്കെ അതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളാ റോയ്സ് ആണ്, റോയ്സ് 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 പറഞ്ഞേക്ക്. റോയ്സ് എന്താ ഒരു കിടിലം ഹായ് ഉണ്ട്. Royce hi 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 hi. പിന്നെ അതൊക്കെ അനീഷാണ്. ചിക്കൻ പിക്കിൾ ചിക്കൻ പിക്കിൾസസ് അല്ല, ചിക്കൻ പിക്കിൾസ് അല്ല, ചിക്കൻ്റെ എന്താ പറയുക വറട്ടല്ലേ, ഒരു റോസ്റ്റ്, നാടൻ റോസ്റ്റാണ്. പഴയ കാലത്ത് നമ്മൾ ചെയ്ത പോലെ കിടിലൻ നാടൻ റോസ്റ്റാണ് കേട്ടോ. അതായത് ഇപ്പോഴല്ല, പണ്ടത്തെ സ്റ്റൈലിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള എന്താ പറയുക നമ്മളെ അമ്മമാരെയൊക്കെ അമ്മയുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കിയ രീതിയിലുള്ള ഒരു എന്താ നമുക്ക് കഴിച്ചാലും മതി വരാത്ത രീതിയിലുള്ള രുചിയിലുള്ള ഐറ്റമാണ്, വെറൈറ്റിയാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും അറിയാം കേട്ടോ, ഞാനിത് വെറുതെ പറയുന്നതല്ല, നമ്മുടെ ചാനൽസിൽ എല്ലാം വെറൈറ്റിയാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ തപ്പിയെടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. Thank you bro, I am Sando so much and family is watching and wife place is like you, love you. Okay, thank you നമ്മളെ Sando, thank you very much കേട്ടോ. Thank you. സാൻഡോയ്ക്ക് നടക്കുന്ന ഫാമിലിക്ക് നമ്മളെ എന്റെയും അതുപോലെ തന്നെ എൻ്റെ അടുക്കളയുടെ ഭാഗം ഒരു കിടിലം അടിപൊളി ഹായ് ഉണ്ട്. അത് മാത്രമല്ല എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഉണ്ട് കേട്ടോ. എല്ലാ ഫ്രണ്ട്സും നമ്മളെ support ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്കിതാ ഇങ്ങനെ നിന്ന് ഇതൊക്കെ എടുക്കാൻ പറ്റുന്നത് കേട്ടോ. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇത് നന്നായിട്ട് മൂക്കാണ്ടല്ലേ, ഒന്നും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മൂത്ത് വരാറുണ്ട്. ഓക്കെ ഗേസ്, അപ്പോൾ ചട്ടിയിൽ വെക്കുന്ന ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മൂക്കട്ടെ, ഞാൻ വീഡിയോസ് കുറേ നേരം ഹോൾഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട് നമുക്ക് എല്ലാം ഫിനിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ദയവ് വരുന്ന ഫ്രണ്ട്സ്. Okay, bye bye.